പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ പാപിയായ എന്നെയും എൻ്റെ കുടുംബത്തെയും സാക്ഷ്യത്തിനായി ഉയർത്തിയതിന് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് പ്രമീള, ഇതെൻ്റെ ഹസ്ബൻഡ് സിൽവ, ഇതെൻ്റെ മൂത്ത മോൻ അഭിലാഷ് പി സിൽവ, ഇതെൻ്റെ രണ്ടാമത്തെ മോൻ അഭിഷേക് പി സിൽവ. എനിക്ക് മൂന്നാമത്തെ ഒരു മോനുണ്ട് അഭിജിത്ത് പി സിൽവ. ഞങ്ങൾ ഒരുമിച്ച് വരാനിരുന്നതായിരുന്നു. അവനൊരു പ്രത്യേക കാരണത്താൽ ഇന്ന് വരാൻ സാധിച്ചില്ല. അതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. തിരുവനന്തപുരം അടിമലത്തുറ ഇടവകയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഉടമ്പടി എടുത്തതിനെ തുടർന്ന് കോവിഡിൻ്റെ ബുദ്ധിമുട്ട് കാരണം എനിക്ക് ഉടമ്പ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുവാനോ അതുപോലുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യുവാനോ സാധിച്ചില്ല. പക്ഷേ എൻ്റെ പ്രാർത്ഥനാ ജീവിതം, ഉപവാസം, വചനവായന, പ്രേക്ഷിത കാരുണ്യ പ്രവർത്തികൾ അതിനൊന്നും ഞാൻ മുടക്കം വരുത്തിയിട്ടില്ലായിരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എൻ്റെ ഈ മൂത്ത മോനും ഞാനുമായിട്ടാണ് ഇവിടെ വന്നത്. ആ സമയത്ത് അവനൊരു എ എസ് ഒ പോസിറ്റീവ് എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് ഇവൻ നല്ല ബൾക്കി ആയിരുന്നു. അപ്പോൾ കളിക്കാൻ പോകുമ്പോൾ കുട്ടികളൊക്കെ അവനെ കളിയാക്കും, ഉണ്ടപ്പക്രു ഗുണ്ടത്താൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും എന്ന് പറഞ്ഞാൽ ആൾ വീട്ടിൽ വന്ന് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ ഭയങ്കര ഹാർഡ് വർക്ക് എക്സർസൈസ് ചെയ്ത് സഡൻലി ആൾ വെയിറ്റ് ലോസായി. അപ്പോൾ ആൾക്ക് ഭയങ്കര ചെസ്റ്റ് പെയിന്, തലകറക്കം, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോഴാണ് എ എസ് ഒ പോസിറ്റീവ് ആയത്. അതിൻ്റെ സിംറ്റംസാണിത്. അതിൻ്റെ ഒരു സീരിയസ് കേസ് എന്ന് പറയുന്നത് ടു ഇയേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് ആ മെഡിസിൻ ഉപയോഗിക്കണം. ഇൻ കേസ് ആ നയൻ ഓ ക്ലോക്കിന് എടുക്കുന്ന മെഡിസിൻ ഒരു മിനിറ്റ് ലേറ്റായാൽ പോലും അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ പല ദിവസവും ഞാൻ മറന്നു പോയിട്ട് സ്കൂളിൽ കൊണ്ടു കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാൻ ആ നിയോഗം വെച്ചു, പ്രാർത്ഥിച്ചു. മോൻ ഒരു മാസം കഴിഞ്ഞ് അതിൽ പിന്നെ മരുന്ന് കഴിച്ചില്ല. ഒരു മാസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ കാര്യം നോർമലായി. പിന്നെ കോവിഡിൻ്റെ ആ സമയത്ത് തന്നെ കോവിഡിൻ്റെ ഡെത്ത് റേറ്റ് ഹൈ ആയിരിക്കുന്ന ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് അവരുടെ കോവർക്കേഴ്സുമായിട്ട് ജോലി ചെയ്തുകൊണ്ട് അടുത്ത് അടുത്ത് നിന്ന് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൽ രണ്ടു പേർക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ കാരണം ചെക്ക് ചെയ്തപ്പോൾ കോവിഡ് പോസിറ്റീവായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലവും കാശുരൂപവും ഉടമ്പടി തൈലം നെറ്റിയിലും നെഞ്ചിലും ഒക്കെ വരച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. കാശുരൂപവും കൊടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വിട്ടപ്പോഴേക്കും അത് നെഗറ്റീവായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു അതിശയമായിരുന്നു. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ ഫെബ്രുവരി ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്താറിന് എൻ്റെ ഈ മോന് പതിനെട്ട് വയസ്സാണ്. അപ്പോൾ അന്ന് മാതാവിൻ്റെ അടുത്ത് അവനെ സമർപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ ഇങ്ങോട്ട് വരികയും കൊട്ടിയത്തെത്തിയപ്പോൾ വണ്ടി കംപ്ലൈൻ്റ് ആവുകയും ചെയ്തു. ഞങ്ങൾ രാത്രി പാതിര കഴിഞ്ഞ് പന്ത്രണ്ട് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കൊട്ടിയത്തെത്തിയപ്പോൾ മൂന്നേ മുക്കാലായി. ആ സമയത്ത് പോകുന്ന വണ്ടിക്കാരെയൊക്കെ സഹായത്തിന് വിളിച്ചപ്പോൾ ആരും നിർത്തിയില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നിങ്ങളെ ഞാൻ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറ്റി വിടാം, ഞാനിവിടെ ഏതെങ്കിലും വർക്ക്ഷോപ്പ് കണ്ടെത്തി നേരം വെളുത്തിട്ട് വണ്ടി ശരിയാക്കിയിട്ട് വരാമെന്ന്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് അതിൻ്റെ ആക്സിലറേറ്ററിൽ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞങ്ങൾ കുടുംബമായിട്ട് അമ്മയുടെ അടുത്ത് വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമില്ലേ? അതിന് അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വണ്ടിയിൽ തന്നെ ഞങ്ങൾ ഒരുമിച്ച് അമ്മയുടെ സന്നിധിയിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് വണ്ടി ജമ്പ് ചെയ്തിട്ട് ഓഫാകുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥി കുറേ കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ആ വണ്ടിയിൽ തന്നെയാണ് ഞങ്ങളിവിടെ വന്നത്. അന്ന് ഞാൻ ഉടമ്പടി പറയും, സാക്ഷ്യം പറയുമെന്ന് നേർന്നിരുന്നു. പക്ഷേ അന്ന് എഴുതി കൊടുത്തപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഇനി അടുത്തെന്തെങ്കിലും കൂടെ ഉണ്ടാകുമ്പോൾ ഒപ്പം പറയാമെന്നായിരുന്നു. പിന്നെ ടെൻത്തിലെയും എൻ്റെ മക്കൾ, ഈ മോന് എയ്ത്തിലായിരുന്നപ്പോഴാണ് കോവിഡ് ആയിരുന്നത്. ആ സമയത്ത് അവന് എയ്ത്തിലും എയ്ത്ത് ലാസ്റ്റ് നയൻത്ത് ടെൻത്തിലൊക്കെ അവൻ്റെ ആ സ്റ്റഡി ടച്ച് അങ്ങ് വിട്ടുപോയി. ആൾക്ക് ബേസ് പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ടെൻത്തിലെത്തിയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ മോന് ഫുൾ എ പ്ലസ്, അവൻ നന്നായിട്ട് ക്ലാസ്സിൽ ടോപ്പായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ അവർക്ക് ഗ്രേസ് മാർക്കൊന്നുമില്ല, ഫോക്കസ് പോയിൻ്റ് ഒന്നുമില്ല, സഡൻലിയാണ് ഒരു ഡിക്ലറേഷൻ ഉണ്ടായത്, ഫുൾ പോർഷൻ ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾക്കാകെ വിഷമമായി. പക്ഷേ ഞാൻ മാതാവിനെ ഏൽപ്പിച്ചു. റിസൾട്ട് വന്നപ്പോൾ അവന് ഫുൾ എ പ്ലസ് ആയിരുന്നു. അതുപോലെ തന്നെ പ്ലസ് വണ്ണിൽ വന്നപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ പണിയുടെ ആ സമയത്ത് കുടുംബ വീട്ടിലായിരുന്നു താമസം. അപ്പോൾ അവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് മോന് നന്നായിട്ട് പഠിക്കാനൊന്നും സാധിച്ചില്ല. പ്ലസ് വണ്ണിൽ അവന് പെർസെൻറ്റേജ് വളരെ കുറവായിരുന്നു. പക്ഷേ പ്ലസ് ടു എത്തിയപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെത്തി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ മോന് ഞാൻ ആഗ്രഹിക്കുന്നത് അത്യാഗ്രഹമാണെന്ന് എനിക്കറിയാം, എന്നാലും മാതാവ് മോന് ഫുൾ എ പ്ലസ് കൊടുക്കണം. അവന് ഫുൾ മാർക്ക് എടുത്താൽ പോലും ഫുൾ എ പ്ലസ് കിട്ടില്ലായിരുന്നു. പക്ഷേ മാതാവ് ഫുൾ നാല് എ പ്ലസും രണ്ട് എയും നൽകി അനുഗ്രഹിച്ചു. അത് അവനെ സംബന്ധിച്ചും ഞങ്ങളുടെ നാട്ടിലും അവനാണ് ഇത്രയും ആ ആ പെർസെൻറ്റേജ് ഉള്ളത്. പിന്നെ എൻ്റെ മൂത്ത മോൻ, എൻ്റെ ഈ രണ്ടാമത്തെ മോനും ടെൻത്തിൽ ഫുൾ എ പ്ലസോടെ ഒരു ഗ്രേസ് മാർക്കും ഇല്ലാതെ ഫുൾ എ പ്ലസോട് കൂടി തന്നെ പാസ്സായത്. അതുപോലെ തന്നെ മോനി നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ വീട്ടിലെ റോഡ് വീലറിന് സുഖമില്ലാതെ അവൻ ചെയ്യുന്നത് എനിക്കറിയില്ല. പക്ഷേ ഞാനും ഉടമ്പടി തൈലം കൊണ്ട് ആ ഡോഗിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുക്കുമ്പോഴേക്കും അതല്പം ആഹാരം കഴിക്കും. ഇത് സിമ്പിളായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളുടെ ആ ഒരു പ്രസൻസാണ് നമുക്ക് മനസ്സിലാവുന്ന. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മാതാവ് വിളിപ്പുറത്ത് തന്നെയുണ്ട്. എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ മാതാവിനോട് പറയാറുണ്ട്. മാതാവ് എനിക്കതിന് ഉത്തരം തരാറുണ്ട്. ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് എന്ന് എണീറ്റ് രക്തക്കണ്ണീർ ജപമാല ചൊല്ലും. പ്രാ പ്രേക്ഷിത പ്രാർത്ഥനയെന്ന് പറയ പ്രവർത്തനം എന്ന് പറയുന്നത് പത്രം വാങ്ങിച്ച് റെയിൽവേ സ്റ്റേഷനിലും ഹോസ്പിറ്റലിലും ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ കൊടുക്കാറുണ്ട്. മറ്റുള്ളവർ കളിയാക്കും. പക്ഷെ ആദ്യമൊക്കെ ഈ പറഞ്ഞതുപോലെ ഒരു നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാതാവിന് വേണ്ടി, ഈശോയുടെ സാക്ഷ്യത്തിന് വേണ്ടി അതൊന്നും പിന്നെ ബുദ്ധിമുട്ടായി തോന്നിയില്ല. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ മാസത്തിൽ ഒരു തവണയാണ് കുമ്പസാരം കൊടുക്കുന്നത്. മോനിവിടെ ജർമ്മൻ പഠിക്കാൻ പാലായിലായിരുന്നപ്പോൾ അവന് കുമ്പസാരിക്കാൻ അവസരമുണ്ട്. ഞാൻ വിളിച്ച് ചോദിക്കുമ്പോൾ എല്ലാ ആഴ്ചയും കുമ്പസാരിച്ചെന്ന് പറയും. പക്ഷേ വീട്ടിലായിരിക്കും. ഞാൻ മക്കളെയും കൂട്ടി അച്ഛനോട് ദിവ്യബലി കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കും, അച്ഛാ ഞങ്ങൾക്ക് കുമ്പസാരിക്കണമെന്ന് പറയും. ഞാനും മക്കളും, ഹസ്ബൻഡ് അടുത്തല്ല, കാസർഗോഡാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും കുമ്പസാരിക്കാറുണ്ട്. പിന്നെ പൊതിച്ചോറ് കെട്ടി ഞാനും ഈ മോനും കൂടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ബർത്ത്ഡേയോ പിന്നെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുമ്പോൾ ഓർഫണേജിലോ ഓൾഡ് ഏജ് ഹോമിലോ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്കുള്ള ഫുഡ് ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൊടുക്കാറുണ്ട്. പിന്നെ ഒരു ട്രസ്റ്റിലെ ഒരു ബോക്സ് ഞങ്ങളുടെ വീട്ടിൽ തന്നിട്ടുണ്ട്. ഓരോ മാസവും അവർ വന്ന് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു സഹായം വന്ന് കളക്ട് ചെയ്യാറുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വീടുകളിൽ തീരെ പറ്റാത്ത, ഒട്ടും വാഷ് ചെയ്യാനോ അല്ലെങ്കിൽ സ്വന്തം കാര്യം ചെയ്യാൻ പറ്റാത്ത വീടുകളിൽ ഞാനും എൻ്റെ മോനും പോയി തുണി വാഷ് ചെയ്യാൻ വേണ്ടി വാങ്ങിക്കൊണ്ടുപോയി അവർ തരുമ്പോൾ വാഷ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷം എനിക്ക് മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുമ്പോൾ എനിക്ക് മുമ്പ് അസൂയ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയില്ല. ആർക്ക് എന്തെങ്കിലും നന്മയുണ്ടാകുന്നെങ്കിൽ അത് കൂടുതൽ നന്നായി ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. പിന്നെ എനിക്ക് പ്രാർത്ഥിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ ഒരു കാര്യം, ഉടമ്പടിയിൽ ആദ്യത്തെ ഉടമ്പടിയിൽ മോൻ പറഞ്ഞ പോലെ മോൻ വച്ചത് എനിക്കറിയില്ല, പക്ഷെ ഞാനും കുടുംബ പ്രാർത്ഥന വെച്ചിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് ആദ്യമൊക്കെ കുടുംബ പ്രാർത്ഥന വളരെ, അതായത് ജോലിയുടെ ഭാഗമായിട്ട് അതിൽ പങ്കെടുക്കാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾ തന്നെ ആകെ മാറിയിട്ട് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാറുണ്ട്, ദിവ ദിവ്യബലിയിൽ ദിവസവും പങ്കെടുക്കാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട്. മക്കൾ എവിടെ നിന്നെങ്കിലും ജോലിയുടെ ഭാഗമായി പോയി വരുമ്പോൾ വീട്ടിൽ വന്ന് ചോദിക്കും മക്കളോട് കുടുംബ പ്രാർത്ഥന ചൊല്ലിയെന്ന്. അപ്പോൾ അതൊക്കെ വലിയൊരു അനുഗ്രഹമായി. ഞങ്ങൾ ഏതെങ്കിലും യാത്രയിലായിരുന്നാൽ വണ്ടിയിലിരുന്ന് തന്നെ കുടുംബ പ്രാർത്ഥന സന്ധ്യയ്ക്ക് ചൊല്ലാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് പ്രാർത്ഥനാ ജീവിതം. പിന്നെ എൻ്റെ മൂന്ന് മക്കളും ഓൾട്ടർ ബോയ്സ് ആയിരുന്നു. കുഞ്ഞുനാളിലെ ഞാനവരെ പള്ളിയിൽ ദിവസവും കൊണ്ടുപോയി ശീലിപ്പിച്ചു. ആ ഒരു ചൈതന്യം അവർക്കുണ്ട്. ഇപ്പോഴും അവർ എന്നും പള്ളിയിൽ വരാറുണ്ട്. അപ്പം ഇത്രയും വലിയ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞങ്ങളെ ഇവിടെ സാക്ഷിയായി ഉയർത്തിയതിനും ഒ- ഒരായിരം നന്ദി പറയുന്നു.
ഒന്ന് സാമുവേൽ ഒൻപത് പതിനാറ്. എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കാണുകയും അവരുടെ നിലവിളി ഞാൻ ശ്രവിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രമീള എന്ന ഈ സഹോദരി ഒപ്പം ജീവിത പങ്കാളിയും മക്കളും ഒരുമിച്ച്, കുടുംബം ഒരുമിച്ച് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കുടുംബത്തിന് ലഭിച്ച ഓരോ അനുഗ്രഹത്തെയും ഏറ്റവും സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം അഭിലാഷ് എന്ന മൂത്ത മകന് വന്ന പ്രത്യേകമായൊരു രോഗാവസ്ഥയെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഒത്തിരി ബൾക്കിയായിരുന്ന മകൻ്റെ ശരീരം കൂട്ടുകാരുടെ കളിയാക്കൽ മൂലം പെട്ടെന്നവൻ ശരീരഭാരം കുറയ്ക്കുകയും സ്ലിമ്മാവുകയും ചെയ്തു. അതിലൂടെ രക്തത്തിൽ ഫ്ലൂയിഡ് കലരുന്ന ഒരു അസുഖമായി മാറി. ആ അസുഖം വളരെയധികം ഗൗരവമുള്ള രീതിയിൽ മാറി. അതുകൊണ്ട് തന്നെ തുടർച്ചയായി രണ്ട് വർഷത്തേക്ക് സ്ഥിരമായി ഒരേ സമയത്ത് തന്നെ മരുന്ന് കഴിക്കേണ്ട രീതിയിൽ കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഈ വിഷയമാണ് അമ്മ ഉടമ്പടിയെടുത്ത് ആദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ആ സമയത്ത് നമ്മൾ പറയുന്ന സഹോദരി പറയുന്നുണ്ട്, രണ്ട് വർഷം തുടർച്ചയായി കഴിക്കേണ്ട മരുന്ന് ഒൻപത് മണിയെങ്കിൽ എല്ലാ ദിവസവും ഒൻപത് മണി ആ രീതിയിൽ കഴിക്കേണ്ട ഒരു മരുന്ന്, അഥവാ ഒന്ന് മറന്നുപോയാൽ സ്കൂൾ വരെ എങ്ങനെയെങ്കിലും ഓടിയെത്തിച്ച് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു മരുന്നിൻ്റെ രീതികൾ, ആ മരുന്ന് രണ്ടോ മൂന്നോ മാസം കഴിച്ചതിന് ശേഷം പൂർണ്ണമായി നിർത്തുന്നതിനും ഇപ്പോൾ ശരീരത്തിന് യാതൊരു കുറവുമില്ല, പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടി മകനെ വീണ്ടു കിട്ടുന്നതിന് പരിശുദ്ധമ്മയുടെ ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ് എന്നീ എന്നീ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയും അമ്മയുടെ സന്നിധിയിലൂടെ നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും അനുഗ്രഹം ലഭിച്ചതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തുക. മകൻ്റെ സാക്ഷ്യത്തിൽ നാം കേട്ടിരുന്നു, അത് മകൻ്റെ അമേരിക്കൻ അമേരിക്കയിൽ പോകുവാനുള്ള മെഡിക്കൽ ചെക്കപ്പും ബാക്കി എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ മകനെ തറവായി പരിശോധിക്കുന്നതാണ്. മകൻ അമേരിക്കയിലേക്ക് ഈ അടുത്ത നാളുകളിൽ പോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ ചെക്കപ്പിലും ശരീരം ഫിറ്റാണെന്നും യാതൊരു കുഴപ്പവുമില്ലെന്നും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ അമ്മ മാതാവിലെ എടുത്ത ആ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പിലൂടെയും മകന് വന്നിരുന്ന പ്രത്യേക തരത്തിലുള്ള രോഗാവസ്ഥ സൗഖ്യപ്പെടുത്തുന്നതിന് കാരണമായത് കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ അത് സഹോദരി പറയുന്നുണ്ട്, വീട്ടിലുള്ള മാവ്, വീട്ടിൽ വളർത്തുന്ന നായ, അവയ്ക്കുണ്ടാവുന്ന പ്രയാസങ്ങളിലും മാവ് ഒരിക്കലും പൂക്കാതെ നിന്ന കാലത്ത് ഉപ്പ് തളിക്കുകയും അത് വീണ്ടും നന്നായി പൂത്തു തുടങ്ങുകയും ചെയ്തതിനെ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. നായ വളരെ ഗുരുതരമായ രോഗാവസ്ഥയിൽ ഭക്ഷണമൊന്നും കഴിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നാളുകളിൽ അതിനും പിന്നെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ ഭക്ഷണം കഴിച്ച ആരോഗ്യത്തോടുകൂടി നായ പോകുന്ന കാര്യ കാര്യത്തെയും കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ മകൻ്റെ കാര്യം പ്രത്യേകമായിട്ട് സഹോദരി സൂചിപ്പിച്ചു, കോവിഡിൻ്റെ കാലത്ത് പഠനത്തിലുള്ള ശ്രദ്ധ പോവുകയും പഠനത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ശരിക്കും നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ ഉടമ്പടിയെടുത്തതിലൂടെ പഠനത്തിലേക്ക് നന്നായി തിരിച്ചു വരുവാനും എല്ലാ ക്ലാസ്സുകളിലും മികച്ച വിജയം നേടുവാനും പ്ലസ് ടുവിന് നാട്ടിൽ തന്നെ ഉന്നത വിജയം നേടുവാൻ മകന് ലഭിച്ച സാഹചര്യത്തെ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഉടമ്പടി ജീവിതത്തിലൂടെ പരിശുദ്ധമ്മയുടെ സംരക്ഷണം ലഭിച്ച് കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, കുടുംബം ഒരുമിച്ച് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവ തരണം ചെയ്യുവാൻ ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വാഹനം ഇടയ്ക്ക് വെച്ച് കൃപാസനത്തിലേക്ക് വരുന്ന വഴിയിൽ വെളുപ്പിന് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് കൊല്ലത്ത് വെച്ച് വാഹനം കേടായതും ആരും ഒന്ന് സഹായിക്കുവാനോ നിർത്തുവാനോ ശരിയാക്കുവാനോ ഇല്ലാതെ ഏറെ ക്ലേശിച്ച മണിക്കൂറുകളിൽ ഉടമ്പടി കാശുരൂപം വെച്ച് ആക്സിലേറ്റ് ആക്സിലേറ്ററിൽ ഉടമ്പടി കാശുരൂപം വെച്ചുകൊണ്ട് ആ വാഹനത്തിൽ കൃപാസനം വരെ കുടുംബം ഒരുമിച്ച് എത്തിച്ചേരുവാനും തിരികെ പോരുവാനും വേണ്ടി കുടുംബം പ്രാർത്ഥിച്ചത് സഹോദരി പ്രത്യേകമായിട്ട് അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചതും സഞ്ചാരി മാതാവ് വാഹനത്തിൻ്റെ ആ ഉണ്ടായ കേടുപാടുകൾ മുഴുവനും മാറ്റിക്കൊണ്ട് ഇവിടം വരെ യാത്രയെത്തി പ്രാർത്ഥിച്ച് ഉടമ്പടി പുതുക്കി തിരികെ ഭവനത്തിലെത്തുന്നവരെയും യാതൊരു കുഴപ്പവുമില്ലാതെ ആ വാഹനത്തിൻ്റെ എല്ലാ ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങളും മാറ്റിക്കൊടുത്തതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കുടുംബം ഇങ്ങനെ അണമുറിയാതെ സാക്ഷ്യം പറയുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ തൊട്ട് തൊട്ട് കാണിച്ച് തൊട്ട് കാണിച്ചുകൊണ്ട് അമ്മ മാതാവ് കൂടെയുണ്ട്, ഈശോയുടെ സംരക്ഷണം കൂടെയുണ്ട്. ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കൽ പോലും ഞങ്ങൾക്ക് അമ്മയുടെ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാതെ ഞങ്ങൾ പോയിട്ടില്ല. ഏതൊരു കാര്യത്തിലും എത്ര ഗൗരവമുള്ള പ്രശ്നത്തിലും എത്ര അടിയന്തരമായ പ്രശ്നത്തിലും അമ്മ മാതാവ്, സമയത്തിൻ്റെ മാതാവ്, സഞ്ചാരി മാതാവ്, സാന്നിധ്യം കൊണ്ട് കൂടെ വരുന്ന മാതാവ് ഞങ്ങൾക്കെപ്പോഴും സഹായികയായി കൂടെയുണ്ടെന്ന് കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. മറ്റു നാല് സാക്ഷ്യങ്ങൾക്ക് അതിന് ബന്ധപ്പെട്ടവർ വരാത്തത് കൊണ്ടാണ് ഈ സഹോദരി ഇവിടെ സാക്ഷ്യപ്പെടുത്താത്തത്. അങ്ങനെ ഉടമ്പടി എടുത്ത നാൾ മുതൽ ഈ ദിവസം വരെയും ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. നന്ദിയോടുകൂടി സമർപ്പിക്കാം. പ്രത്യാശയോടുകൂടി നമ്മുടെ പ്രാർത്ഥനകളെ, രോഗങ്ങളെ, ക്ലേശങ്ങളെ അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി നമ്മളെ ഉയർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ കുടുംബത്തിൽ ലഭിച്ച നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.